ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിന്ന് വീണ്ടും ഒരു പുതിയ ഐറ്റമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റയോൺ മെറ്റീരിയലുള്ള അടിപൊളി ഗൗണാണ് കേട്ടോ. അപ്പോൾ ഈ ഗൗണിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ, ഫൈവ് മീറ്ററിൻ്റെ ഫ്ലെയർ ഉണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, ഇതിപ്പോൾ വേറെ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാം നല്ല മെറ്റീരിയലാണ്. ഹിജാബ് കൂടെ ഉണ്ടാവില്ല. ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ടു ഫിഫ്റ്റിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ബെൽറ്റ് ഇല്ലാതെ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. വിത്ത് ബെൽറ്റ് ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. എസ് മുതൽ ഫോർ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ്. റിങ്കിൾഡ് റയോൺ മെറ്റീരിയലാണ്. അതേപോലെ തന്നെ എന്താണ് ഫീഡിങ്ങിനൊക്കെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു ഗൗണാണ് കേട്ടോ. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഫ്രണ്ട് ഓപ്പൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫീഡിങ്ങിന് മാത്രം, ബാക്കിയുള്ള ഷോ ബട്ടൺ ആയിട്ടാണ് താഴെ വരെ കൊടുത്തിട്ടുള്ളത്. ഫുൾ ഓപ്പൺ അല്ല കേട്ടോ, ഫ്രണ്ട് മാത്രമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. അതേപോലെ ഇതിന് റൗണ്ട് നെക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സെയിം ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ സെയിം ഹിജാബ് തന്നെ കിട്ടും. ടു ഫിഫ്റ്റി ആണ് കേട്ടോ എക്സ്ട്രാ വരുന്നത്. എന്താണ് ഈ നാല് കളേഴ്സാണ് ഇപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂണ്, ഗ്രീന്, പിന്നെ ഈ കളർ എല്ലാത്തിനും പ്രിൻറ്റുകളാണ് കേട്ടോ വരുന്നത്. നല്ല പ്രിൻ്റാണ്. അതേപോലെ തന്നെ നല്ല ഫ്ലെയറും ഉണ്ട് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ത്രീ ഫോർത്ത് ആണ് കേട്ടോ സ്ലീവ് വരുന്നത്. അതേപോലെ നമുക്ക് നല്ലൊരു പാ എന്താണ് സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഗൗണാണ്. നല്ല ഫ്ലെയറൊക്കെ ഉള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഈ കാണുന്ന നമ്പറിൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. അതൊക്കെ പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റമാണ്, ചിലപ്പോൾ നാളെ വരെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇന്ന് തന്നെ ഔട്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.